ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് തന്തൈ പെരിയാർ സ്മാരകത്തിലാണ് വൈക്കത്ത്. അപ്പോ പപ്പയോട് ഞാൻ ഇവിടെ നിന്ന് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ ചോദ്യം, നമ്മളിപ്പോ അവധിക്കാലമാണ്.
ആ
അവധിക്കാലത്ത് വൈക്കത്ത് വന്നപ്പോൾ നമ്മൾ കണ്ടൊരു സ്ഥലമാണ് ഈ തന്തൈ പെരിയാർ സ്മാരകം. ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഇവിടെ അവധിക്കാലത്ത് വരാൻ വേണ്ടി പപ്പ ആൾക്കാരോട് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
റെക്കമെൻഡ് ചെയ്യുമെന്നോ? ഉറപ്പായിട്ടും. വൈക്കത്ത്, കോട്ടയത്ത്, ഇപ്പം എനിക്ക് തോന്നുന്നു കോട്ടയംകാർ വൈക്കത്ത് എന്തെങ്കിലും കാര്യത്തിന് വന്നാൽ അവധിക്കാലത്തെന്നല്ല എപ്പോഴാണെങ്കിലും കുട്ടികളുമായിട്ടാണെങ്കിൽ നിർബന്ധമായിട്ടും ഉറപ്പായിട്ടും വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഇനി കോട്ടയത്തേക്ക് മറ്റെന്തെങ്കിലും കാര്യത്തിനായിട്ട് വിനോദയാത്രയ്ക്കോ അല്ലാതെയൊക്കെയോ വെളിയിൽ നിന്ന് വരുന്ന മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്നവരോടും നിസ്സംശയം പറയും ഇവിടെ വരണമെന്ന്. കാരണം എന്താ? ഒന്നാമത് ഇത് കോട്ടയം ജില്ലയിലാണ് വൈക്കത്താണെങ്കിലും നിഷാൻ, ഇതിന്റെ ഉടമസ്ഥൻ ആരാന്നറിയോ? കേരളമല്ല, തമിഴ്നാടാണ്.
തമിഴ്നാട്
തമിഴ്നാട് കേരളത്തിനൊരു സംഭാവനയായിട്ട് തന്നതാണ്. 1924 നടന്ന വൈക്കം സത്യാഗ്രഹം. 2024 എന്ന് പറയുമ്പോൾ 100 വർഷമായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികത്തിന് നമുക്ക് തന്നൊരു സമ്മാനമാണ് ആ വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, മലയാളിയെ മലയാളിയാക്കിയത്. കേരളം ഇന്ന് ഇന്ത്യയുടെ മുന്നിൽ, ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടെ നിൽക്കാൻ കാരണം കേരളത്തിലുണ്ടായ വലിയ നവോത്ഥാന സമരങ്ങളൊക്കെ, വലിയ സമരങ്ങളൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് മലയാളിയാണ് മിടുക്കന്മാരായിട്ട് ഇങ്ങനെ വലിയ ആവേശത്തോടെ നിൽക്കുന്നത്. അതിന് തുടക്കം കുറിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരമാണ് വൈക്കം സത്യാഗ്രഹം. അതിനുവേണ്ടി അതിന്റെ ഒരു ഓർമ്മയ്ക്കായി തമിഴ്നാട് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയപ്പോൾ ജസ്റ്റ് നിഷാൻ തന്നെ കണ്ടല്ലോ, നിഷാനെ കണ്ടിട്ട് എന്ത് തോന്നി?
ഓടിയേ.
ഒരു രക്ഷയില്ല. ഒന്നാമത് നമ്മുടെ അതിന്റെ മ്യൂസിയം, ആദ്യത്തെ മ്യൂസിയം വളരെ ചെറുതാണ്. പക്ഷെ ചെറുതാണെങ്കിൽ പോലും EV Ramaswamy Naicker, തന്തൈ പെരിയാറിന്റെ മുഴുവൻ ചരിത്രവും അവിടെയുണ്ട്. അത് ആ ചരിത്രത്തിൽ എനിക്ക് നിഷാൻ അതിനകത്ത് ഏറ്റവും രസമായിട്ട് തോന്നിയത് എന്താ? ആ ഒരു മ്യൂസിയം കാണുമ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയത്? പക്ഷെ എനിക്ക് തോന്നിയത് ഒന്നാമത് അതിന്റെ ചിത്രങ്ങൾ ഏറ്റവും ഭംഗിയിൽ
എനിക്ക് മറ്റേ ആ കൈയൊക്കെ പിടിച്ചിരിക്കണ മറ്റേത്
ചില ശില്പങ്ങളുണ്ട്. അതിനേക്കാൾ ഉപരി ചിത്രങ്ങളാണെങ്കിലും അത് ഏറ്റവും ഭംഗിയായിട്ട് നല്ല രസമായിട്ട് ആ ചിത്രങ്ങളൊക്കെ റെഡിയാക്കി അത് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ആ ചിത്രങ്ങൾക്ക് താഴെ അടിക്കുറിപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതം എന്താണ്, തന്തൈ പെരിയാർ എന്ന് പറയുന്ന ആള് എന്താണ് ലോകത്തോട് പറയാൻ ആഗ്രഹിച്ചതെന്നുള്ള മുഴുവൻ കാര്യങ്ങളും അവിടെ താഴെ നല്ല വൃത്തിയിൽ എഴുതി വന്നിട്ടുണ്ട്. അപ്പൊ അത് വായിക്കാനും അതൊന്ന് കണ്ടിരിക്കാനും ഒക്കെ നല്ല ആവേശമുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോൾ തൊട്ട് പുറകിൽ ആ ചെറിയൊരു ഗാർഡനും മറ്റു സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. നല്ല ഗംഭീരമായൊരു അനുഭവമാണ്. ലൈബ്രറിയിലേക്ക് വന്നപ്പോൾ നല്ല ഉഷാറ് ലൈബ്രറി. ഈ പുസ്തകങ്ങൾ എന്ന് പറയാം, പുസ്തകമൊക്കെ വായിക്കണമെങ്കിൽ നമുക്ക് ആ പുസ്തകങ്ങളോടൊരു സ്നേഹമൊക്കെ തോന്നണല്ലോ. അത്രയ്ക്ക് ആ പുസ്തകങ്ങളോടൊരു ഇഷ്ടവും സ്നേഹമൊക്കെ തോന്നുന്ന രീതിയിലാണ് അവിടെ ലൈബ്രറിയിലെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് കഴിഞ്ഞിറങ്ങിയാൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊരു പാർക്ക്. പക്ഷെ അതിപ്പോ നിബിയെ പോലുള്ളവർക്ക് പാടായിരിക്കും. ആ പാർക്ക് പരിപൂർണമായിട്ട് ചിക്കിടിയെ പോലെയൊക്കെയുള്ള, നിഷാനെ പോലെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയുള്ളതാണ്.
എന്നേക്കാൾ ചെറിയ കുട്ടി.
ആ കുറച്ചുകൂടെ ചെറിയ കുട്ടികൾക്കാണ്. പിന്നെ എനിക്ക് ഈ ആംബിയൻസ് ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ, പ്രത്യേകിച്ച് അത്
ആ റൈറ്റ്. ഇതിവിടെ എന്തെങ്കിലും പ്രോഗ്രാം ഒക്കെ നടക്കുന്ന സ്ഥലങ്ങളായിരിക്കും. എനിക്ക് തോന്നുന്നു 6 മണിക്ക് ശേഷം ഇവിടെ ലൈറ്റ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കുമെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ പോലും വൈക്കം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് അടിപൊളി അടിപൊളിയായിരിക്കും.
ലൈറ്റും കൂടെ ഉണ്ടെങ്കിൽ പൊളിയായിരിക്കില്ലേ?
വൈക്കം നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള സ്ഥലം വന്നിരിക്കണം അല്ലെ? വൈക്കം നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള സ്ഥലം ഇവിടെ വന്നിരിക്കണം. മലയാളിയെ വഴി നടക്കാൻ പഠിപ്പിച്ച ചരിത്രത്തിന്റെ ഭാഗമായ വൈക്കം സത്യാഗ്രഹത്തിന്റെ സ്മാരകം കൂടിയാണല്ലോ. ഞാൻ ഉറപ്പായിട്ട് സജസ്റ്റ് ചെയ്യും.
ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം.
ഇനിയും ചോദ്യമുണ്ട്.
യെസ്, നമ്മളിപ്പോ എവിടെ ഇരിക്കുന്നത്? നമ്മളെ ഇതിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്.
ലൈബ്രറിയാണ് ഇതിന്റെ ഗ്രന്ഥശാല.
യെസ്, അപ്പോ ലൈബ്രറിയിലേക്ക് നമ്മൾ പോകുന്നൊരു വീഡിയോ അവധിക്കാലത്തിന്റെ ഭാഗമായിട്ട് ഇട്ടിരുന്നു.
ആ
ഇട്ടിരുന്നപ്പോൾ നമ്മൾ ലൈബ്രറിയിൽ പോയി പുസ്തകങ്ങളൊക്കെ വായിക്കാൻ പറഞ്ഞായിരുന്നു. നമ്മൾ ഈ ലൈബ്രറി ചേരുമ്പോൾ പുസ്തകങ്ങളോട് താല്പര്യം തോന്നും.
ആ
എനിക്കും താല്പര്യം തോന്നി. അപ്പോ ഇവിടുത്തെ ഈ പുസ്തകങ്ങൾ ലൈബ്രറിയൊക്കെ
ആയിരുന്നോ? പുസ്തക ലൈബ്രറി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നോ?
അതെ
അടിപൊളിയായിരുന്നല്ലോ. നമ്മൾ പറഞ്ഞല്ലോ പുസ്തകങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതിയും അത് ഇഷ്ടപ്പെടുന്നതൊക്കെ വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പോ ഇതുപോലെ ഒരു ലൈബ്രറിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പുസ്തകങ്ങളോട് താല്പര്യം തോന്നും.
ആ തോന്നുമല്ലോ, സംശയം എന്താ? അതല്ലേ നമ്മൾ നീന്തു ഇത് ചോദിച്ചാലും പിന്നെ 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 ചോദിച്ചോണ്ടിരിക്കുകയാണ്.
അല്ല, എന്റെ ചോദ്യത്തിനെല്ലാം കൂടി ചേർത്ത് അപ്പൊ ഒറ്റ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു പിന്നെ ഞങ്ങൾ അങ്ങനെ പറയുന്നത്.
ഇത്ര നേരം പറഞ്ഞിട്ടതല്ലേ. ഓക്കെ, നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കൂടുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ ലൈബ്രറിയിൽ നല്ല ഭംഗിയായിട്ട് പുസ്തകമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇനി അത് പുസ്തകം വായിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും ആ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ സീറ്റിങ്ങും കണ്ടാൽ തന്നെ ഒന്ന് പോയി നോക്കാനും എടുത്ത് നോക്കാനും ഒക്കെ തോന്നും.
പപ്പ,
ഇത് അല്ല, ഇതിപ്പോ നമ്മൾ വീട്ടുകളിലാണെങ്കിലും ചിക്കടി ഇപ്പൊ ഈ നമ്മളിപ്പോ എല്ലാരും പറയാറുണ്ടല്ലോ, പല പേരൻസും പറയുന്ന ഒരു പരാതിയാണ്, എപ്പോ നോക്കിയാലും പിള്ളേർ മൊബൈലിൽ കളിക്കുക, കുട്ടികൾ പുസ്തകം വായിക്കുന്നില്ല, കുട്ടികൾക്ക് ഇതൊന്നും താല്പര്യമില്ല എന്ന്. എങ്ങനെ താല്പര്യം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ മൊബൈൽ കാണാനായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്? മൊബൈലിൽ കളിക്കാം, അതിന് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകും, നല്ല ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. ശരിക്കും വായന ഇതിനേക്കാൾ രസമാണ്. പക്ഷേ വായനയിലേക്ക് ആളുകൾ വരണമെങ്കിൽ, വായന രസമൊക്കെയാണ്, പക്ഷെ വായനയിലേക്ക്
വായനയിലെ കാള് വരണമെങ്കിൽ ഒരു അന്തരീക്ഷം വേണം.
അന്തരീക്ഷം വേണം. അന്തരീക്ഷമൊക്കെ വന്ന് വായിച്ചു തുടങ്ങിയാലേ ഇതിന്റെ സുഖം. നീ ഇപ്പൊ ഉദാഹരണത്തിന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എത്രയോ പുസ്തകം നിഷാൻ വായിച്ചു അല്ലേ? അപ്പൊ പ്രേമലേഖനം, ജീവിതം യൗവന തീഷ്ണവും ഹൃദയം പ്രേമസുലഭിലവുമായിരിക്കുന്ന ഈ അസുലഭ സുന്ദര കാലഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട സാറാമ്മ എന്ത് ചെയ്യുകയാണ്?
മൂന്നെണ്ണം
ഞാനാണെങ്കിൽ സാറാമ്മയെ കുറിച്ചുള്ള അഗാധമായ ചിന്തയിലാണ്. ആലോചിച്ച് മധുരോദാത്തമായ ഒരു മറുപടി കൊണ്ട് എന്നെ അനുഗ്രഹിക്കുമല്ലോ. സാറാമ്മയുടെ സ്വന്തം കേശവൻ നായർ ബഷീറിന്റെ പ്രേമലേഖനമാണ്. ഈ പ്രേമലേഖനം വായിച്ചവർക്കല്ലേ മനസ്സിലാവും ഇങ്ങനെ ഭംഗിയൊക്കെ ഉണ്ടെന്ന്. വായിക്കാനായിട്ട് താല്പര്യം തോന്നണമെങ്കിൽ ഇപ്പൊ ഈ ലൈബ്രറിയിൽ കണ്ടതുപോലെ വീട്ടിലാണെങ്കിലും അത്യാവശ്യം നമ്മുടെ പറ്റ ഉണ്ട്.
നമുക്കുണ്ടല്ലോ വീട്ടിലുള്ള ഷെൽഫിൽ ഇഷ്ടംപോലെ
അതുപോലെ ലൈബ്രറിയിൽ കുറച്ച് പുസ്തകമൊക്കെ വേണം. നമ്മുടെ വീട്ടിലെ പ്രത്യേകത എന്താ? TV കാണുന്നിടത്ത് ടിവിയുടെ താഴെ പുസ്തകം ഇരിപ്പുണ്ട്.
ടിവിയുടെ സൈഡിലുള്ള പുസ്തകം ഇരിപ്പുണ്ട്,
കിടക്കാൻ പോയാലോ
ബെഡ്റൂമിൽ പുസ്തകം ഇരിപ്പുണ്ട്.
പുസ്തകമുണ്ട്. കിച്ചണിൽ അമ്മ സമ്മതിക്കാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും അനുമതി കിട്ടിയിട്ട് നമ്മൾ കിച്ചണിലും പുസ്തകം വെച്ചാലേ. അപ്പൊ എല്ലായിടത്തും പുസ്തകം വെക്കുമ്പോൾ പുസ്തകത്തിന്റെ ഒരു അന്തരീക്ഷമുണ്ട്.
ഈ കിച്ചണിലെ ക്യാബിനറ്റ് തുറക്കുമ്പോ ആ പുസ്തകം
ഒന്ന് രണ്ട് പുസ്തകങ്ങൾ, മല്ലിപ്പൊടിക്കും മുളക് പൊടിക്കും ഇടയ്ക്ക് ഒന്ന് രണ്ട് പുസ്തകം.
അത്ര പോലെ അത്ര പോലെ അത്ര പോലെ.
അപ്പൊ പുസ്തകങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്. അതുപോലെ പുസ്തകം വായിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ കൊണ്ടുവരിക. അല്ല, ഇവിടെ പുസ്തകമൊക്കെ ഭംഗിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ വേറെ വലിയ വാചകമൊന്നുമില്ല.
അത് പഠിക്കണ്ട, ഇപ്പൊ തന്നെ വീഡിയോ ഒരുപാട് നേരമായി. അപ്പൊ നമുക്ക് വേറെ വീഡിയോസ് ഒക്കെ എടുക്കാനുള്ളതില്ല.
അപ്പൊ വേറെ ഏതും ഇല്ല. അതുകൊണ്ട് അപ്പൊ നന്നായിട്ട് പുസ്തകങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുക. നല്ല ഭംഗിയായിട്ട് പുസ്തകമൊക്കെ വായിക്കുക, അടിപൊളിയാക്കുക.
ആദ്യം നല്ല പുസ്തകങ്ങളൊക്കെ എടുത്ത് പൊളിക്കുക.
ആ.
അപ്പോ നമ്മൾ ഇതുപോലുള്ള ലൈബ്രറിയിലൊക്കെ എടുക്കാം. വൈക്കത്ത് വന്നു കഴിഞ്ഞാൽ ഈ സ്മാരകത്തിൽ സന്ദർശിക്കണം, എന്തായാലും സന്ദർശിക്കണം. അപ്പോ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും പപ്പയ്ക്കും മമ്മയ്ക്കും ഒപ്പം നിഷാൻ.